എല്ലാവർക്കും Bigg Boss Malayalam season സെവൻ്റെ ഒരു അടിപൊളി റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ ലൈവിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ renu sudhi ഒരു പാട്ടുണ്ടായിരുന്നു. അവർ പാടിയ ഒരു തമിഴ് സോങ് ഉണ്ടല്ലോ, അതാണ്. അത് മാത്രമല്ല, പിന്നീട് നമ്മുടെ സരിക ഒരു മരിക്കുന്നുണ്ടൊരു നേരാ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സിംഗറായിട്ടുള്ള മറ്റൊരു ആളുണ്ടല്ലോ, പുള്ളിക്കാരനും ഒരു അടിപൊളി പാട്ടൊക്കെ പാടി. പിന്നെ അതിന് ശേഷം നമ്മുടെ ബിഗ് ബോസ് ലിവിങ് റൂമിലേക്ക് എല്ലാവരെയും വിളിക്കുകയാണ്. അവിടെ വന്നിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. എന്താ കാക്ക കൂട്ടി കല്ലിട്ടത് കണക്ക് എല്ലാ എണ്ണവും ചെലവില് ചെലവില് ചെലവില എന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വയ്ക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസ് എല്ലാവരോടും നിശബ്ദമായിട്ടിരിക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു നമ്മുടെ ആദ്യം ബിഗ് ബോസ് പറയുന്നത്, നിങ്ങളിൽ ചിലര് വന്നിട്ട് ഇവിടുത്തെ റൂൾസ് തെറ്റിച്ചു എന്നുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് ഫസ്റ്റ് പറയുന്നത്. അപ്പോൾ എന്ത് റൂൾസാണ് തെറ്റിച്ചതെന്നറിയാതെ കുറെ ആളുകൾ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ പരസ്പരം കുന്തം വിഴുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളെ ഈ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ചില റൂൾസും കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, അത് അംഗീകരിച്ച് മുന്നോട്ട് പോവണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്നിട്ട് ആകെ മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ, എന്നിട്ട് പോലും നിങ്ങൾ ആ ഒരു റൂൾസിൽ തെറ്റ് തെറ്റിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ എല്ലാവരും എന്താണ് സംഭവം എന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാത്രിയിൽ ബഹളം വെച്ചതാണോ, പിന്നീട് ബിന്നിയുമായിട്ടൊക്കെ പ്രശ്നം ഉണ്ടായല്ലോ. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാഡ്ജിന്റെ പേരിൽ, സ്റ്റാർ ബാഡ്ജിന്റെ പേരിൽ കിടന്ന് പിടിവലി കൂടിയല്ലോ. അപ്പോൾ ആ ഒരു സംഭവമാണോ ചോദിക്കുന്നതെന്നുള്ളത് ചോദിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയണേ, ഏയ് അതൊന്നും അല്ല, അത് ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നിങ്ങളെ ഞാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ, അതിന് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, എന്തിനാണ് ബിഗ് ബോസ് അതിൽ അവരെ അഭിനന്ദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ആ ഒരു ബാഡ്ജിന്റെ സംഭവം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഇത് കൊടുത്ത സമയത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബാഡ്ജ് ഈ ബിന്നിക്കും നമ്മുടെ ആര്യനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആർക്കാ ആളുടെ പേര് പെട്ടെന്ന് മറന്നുപോയി, ആ ആളിനും കൂടിയാണ് കൊടുത്തിരുന്നത്. ആ നമ്മുടെ shanavas പുള്ളിക്കാരനൂടെയാണ് കൊടുത്തിരുന്നത്. അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെടരുത്, മറ്റുള്ളവർക്ക് എന്നാൽ അടിച്ചു മാറ്റുകയും ചെയ്യാം, എന്നാൽ പിടിവലി പാടില്ല, അതുപോലെ തന്നെ വയലൻസ് പാടില്ല എന്നൊക്കെ എടുത്ത് പറഞ്ഞിരുന്നതാണ് ബിഗ് ബോസ്. പക്ഷേ ബിന്നി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ബിന്നിയെ ഒരുപാട് വലിച്ച് പിടിച്ച് മുടിയിലും പിടിച്ച് വലിച്ച് മാന്തി പറിച്ചൊക്കെയാണ് അത് കൈക്കലാക്കാനായിട്ടൊക്കെ നോക്കി കൈക്കലാക്കിയ ആ ഒരു സംഭവം അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ആ ഒരു സമയത്ത് അവർ പിടിവലിയെ കൂടെ കൂടിയ സമയത്തിന് ബിഗ് ബോസ് അതിനെ തടയിടേണ്ടതായിരുന്നു. റൂൾസ് തെറ്റിക്കുന്ന ഒരു സംഭവ സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യരുത്, വയലൻസ് പാടില്ല, ബുദ്ധിപരമായിട്ടേ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് പിടിച്ചു പറിച്ച് എടുത്തപ്പോൾ അതിനെ ഒരു അവിടെ ഒരു കണ്ടീഷനും വെച്ചിട്ടില്ല. അപ്പോൾ അത് അത് മാത്രമല്ല, ഇന്നലത്തെ കളി എനിക്കിഷ്ടമായി, അതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് അഭിനന്ദിക്കുകയും ചെയ്തു. എന്നിട്ട് ബിഗ് ബോസ് ചോദിച്ചു, നിലവിലിപ്പോൾ ആരുടെ കയ്യിലാണ് ഈ ഒരു കൈ ഈ സാധനം ഉള്ളതെന്ന്. അപ്പോൾ നമ്മുടെ ഗിസൈൽ തക്രിമേ, അങ്ങനെ ഏതാണ്ടാണെന്ന് തോന്നുന്നു ആ കുട്ടിയുടെ പേര്, ഗിസൈൽ, അങ്ങനെയാണ്, അങ്ങനെയല്ലേ? അപ്പൊ ആ കുട്ടിയുടെ കയ്യിലും നമ്മുടെ ആര്യന്റെ കയ്യിലും അതുപോലെ തന്നെ നമ്മുടെ പുള്ളിക്കാരൻ്റെ എന്താണ് നമ്മുടെ അപ്പാണിയുടെ കയ്യിലും, അപ്പാണി ശരത് സോറി അക്ബറിന്റെ കയ്യിലുമാണ് ഈ ഒരു സംഭവം ഉള്ളത്. അക്ബറിന്റെ കയ്യിലാണ് സോറി ഈ ഒരു സാധനം ഉള്ളത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി ആ ഒരു സാധനം ആരും കൈമാറ്റരുത്, നിങ്ങൾ തന്നെ ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ അവരവരുടെ കയ്യിൽ തന്നെ ഈ ഒരു സാധനം സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാധനം നിങ്ങളിൽ നിന്ന് ഇനി ആരും അടിച്ചു മാറ്റാനും പാടില്ല, ഇനി ഇത് ഞങ്ങളുടെ ഉത്തരവാണ് എന്നുള്ള രീതിയിൽ തന്നെ ബിഗ് ബോസ് പറയുകയാണ്. ഈ അതുപോലെ തന്നെ ഈ സാധനം നഷ്ടപ്പെട്ട ആളുകളുണ്ടല്ലോ, ബിന്നിയും അതുപോലെ മറ്റ് ആളുകളും, മറ്റ് ഷാന shanavas ഉം ബിന്നിയും, അവർക്ക് രണ്ടുപേർക്കും കൊടുത്തൊരു പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയ അവരുടെ സാധന ജംഗമ വസ്തുക്കള് തിരികെ അതുപോലെ തന്നെ ബിഗ് ബോസിനെ ഏൽപ്പിക്കുക, സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവയ്ക്കുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവര് മുഴുവൻ സാധനങ്ങളും പാക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വീട്ടിലെ മറ്റുള്ളവരെയും കൂടി ചുമതലപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ ബിന്നിയുടെ പെട്ടിയൊക്കെ എല്ലാവരും പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നു. പിന്നെ അതിന് ശേഷമുള്ളതെന്ന് പറഞ്ഞാൽ ഇവര് വളരെ സേഫായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ബിഗ് ബോസ് വന്നിട്ട് എല്ലാവരോടും പറയുന്നു, ഒരു ടാസ്ക് ആണ്, ടാസ്ക് ആണെന്നും പറയാൻ പറ്റില്ല, എന്നാൽ ഒരു ടാസ്ക് ആണ്, നമ്മുടെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ആണിത് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നത് ലിവിങ് റൂമിനകത്ത്, സോറി ലിവിങ് റൂമിനകത്തല്ല, നമ്മുടെ കൺസ്ട്രക്ഷൻ റൂമിനകത്ത് ഒരു കാർഡ് ഇരിപ്പുണ്ട്, ഈ ടാസ്ക് ലെറ്റർ അതിരിപ്പുണ്ട്, അത് ആരെങ്കിലും പോയി എടുത്തിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ അവിടെ തമ്മിൽ തർക്കമാവുകയാണ്, ആരെടുത്തിട്ട് വരുന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും തർക്കം. അപ്പൊ കുറെ ആളുകൾ പറഞ്ഞു, നമ്മുടെ ശരത്ത് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ശരത്തിനെയാണ് കൂടുതൽ ആളുകളും പറഞ്ഞത്. അപ്പൊ നമ്മുടെ ശരത്ത്, ഓ എൻ്റെ ഭാഗ്യം, ആദ്യമായിട്ട് കൺസ്ട്രക്ഷൻ റൂമിൽ പോകുന്നത് ഞാനാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ചാടിപ്പറിച്ച് എഴുന്നേറ്റ് അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ അനീഷ് അവിടെ തടയിടണം. ഉം പറ്റില്ല, ഞാനും വരുന്നു, എനിക്ക് പോവണം, എനിക്ക് പോവാൻ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് വീട്ടിനുള്ളിലുള്ള മറ്റുള്ളവർ നമ്മുടെ അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് കാണുന്നത്. അതെങ്ങനെ പറ്റുന്നത്, അയാൾ പോവട്ടെ, നീ ആദ്യം പോയി നീ ടാസ്ക് ലെറ്റർ വായിച്ചു പഠിക്കുകയെന്ന് നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. അനീഷ് പറയാണ്, അതെന്താ എനിക്ക് പോയാലേ, എനിക്ക് പോവണം, എനിക്ക് പോവാൻ താല്പര്യമുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ശരത്ത് പറയുകയാണ്, പറ്റില്ല, ഞാൻ തന്നെ പോയിട്ട് വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പോവാൻ വേണ്ടിയിട്ട് തീരുമാനിക്ക്, ഇങ്ങനെ കിടന്ന് തർക്കം കൂടിയിട്ടൊരു കാര്യമില്ലെന്ന്. അല്ലെങ്കിൽ പിന്നീടും അവിടെ തർക്കം കിടന്ന് നടക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ഇടപെട്ടിട്ട് പറയുകയാണ്, ഭൂരിപക്ഷം ആരാണ് പോവാൻ താല്പര്യം അവർ പോയിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശരത്ത് പോവുകയാണ്. പുള്ളിക്കാരൻ പോയി ഭയങ്കര ഗമയിൽ പോയി നമ്മുടെ കൺസ്ട്രക്ഷൻ റൂം കാണുമ്പോൾ തന്നെ പുള്ളിക്കാരന് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. അത്ര നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മൾ കണ്ടതാണല്ലോ നമ്മുടെ ലാലേട്ടൻ ഇരുന്നത്. അങ്ങനെ പുള്ളി അവിടെ വന്ന് ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്തിന് ഒന്നും പറയുന്നില്ല, ബിഗ് ബോസ് പറയുന്നതൊന്നും പുള്ളിക്ക് കേൾക്കാനും പറ്റുന്നില്ല. അങ്ങനെ ലിവിങ് റൂമിലേക്ക് നമ്മുടെ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. ഇപ്പോ പുതിയ വീടല്ലേ, ഇപ്പൊ അങ്ങോട്ട് വീടൊക്കെ ഏഴിന്റെ പണിയാട്ടോ, പുതിയ വീടല്ലേ, അതുകൊണ്ട് കൺസ്ട്രക്ഷൻ റൂമിൽ ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഒരാൾ പോയി നേരെ ഈ പുള്ളിക്കാരനെ അവിടെ ഇരിക്കുന്ന ആ ഒരു കാർഡ് എടുത്തിട്ട് ഇങ്ങ് പോരാൻ പറയ് എന്നിങ്ങനെ ബിഗ് ബോസ് പറയുകയാണ്. അങ്ങനെ ആര് പോകണം ഇനി അതിനെന്നുള്ള ആ ഒരു തർക്കം വന്നപ്പോഴത്തേക്ക് നമ്മുടെ അനുമോൾ എണീച്ച് പറയണെങ്കിൽ, എനിക്ക് കൺസ്ട്രക്ഷൻ റൂം കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് പോവാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ എണീച്ച് വന്നിട്ട് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞു, അനീഷേട്ടാ ഞാൻ പോയിട്ട് വരട്ടെ, പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് അനീഷ് ഒന്നും മിണ്ടുന്നില്ല, അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അനുമോൾ ഓക്കെ പറഞ്ഞിട്ട് അനുമോൾ അങ്ങ് പോവുകയാണ്. കൺസ്ട്രക്ഷൻ റൂം കാണുമ്പോഴത്തേക്കും നമ്മുടെ അനുമോൾക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. കാരണം അമ്മാതിരി അടിപൊളിയായിട്ട് നല്ല ലൈറ്റ് സെറ്റിങ്സും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അങ്ങനെ അപ്പോഴത്തേക്ക് നമ്മുടെ പുള്ളിക്കാരൻ ശരത്ത് അനുമോളുടെ കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ ശരത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നിന്നും അങ്ങനെ ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് ഇറങ്ങി വരണം എന്നുണ്ടായിരുന്നു, പക്ഷെ ബിഗ് ബോസിന്റെ അനുവാദം ഇല്ലാണ്ട് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ തന്നെ ഇരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ ഇത് ഏഴിന്റെ പണി തന്നെയാണ്. കാരണം അവർ തമ്മിലുള്ള ആ ഒരു തർക്കത്തില് അതുകൊണ്ടാണ് ശരത്ത് വന്നപ്പോ ബിഗ് ബോസ് അങ്ങനെ ഒരു പണി കൊടുത്തത്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന് ബിഗ് ബോസ് സോറി അങ്ങനെ നമ്മുടെ ശരത്തിന് ആ ഒരു ടാസ്ക് ലെറ്ററും എടുത്തുകൊണ്ട് ഇറങ്ങി വരാ വരേണ്ടി വന്നു. എന്നിട്ട് നമ്മുടെ ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് പറയുകയാണ്. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക് വന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് വരാം, ബാക്കി ഒരു ഇതിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. ഇനി ഇനി ഉണ്ട്, ഇനി വരുന്ന അതാണ് ഇനി കൂടുതലായിട്ട് നിങ്ങൾ കാത്തിരുന്ന് കാണേണ്ട അതിമനോഹരമായിട്ടുള്ള ഭാഗമാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഇനി ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഇതിലേക്ക് വെച്ച് കഴിയുകയാണെങ്കിൽ ഒരുപാട് വീഡിയോ നീണ്ടു പോവും. അതുകൊണ്ട് നമുക്കത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരോടും വളരെ സന്തോഷം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് പോവുക. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ഇടുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.